അൻസു, കഴിഞ്ഞ തവണ ബിജെപി അധികാരത്തിലെത്തിച്ച പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ഉത്തർപ്രദേശ്, മറ്റൊന്ന് മഹാരാഷ്ട്രയുമാണ്.
ഒന്ന് മഹാരാഷ്ട്രയുമായിരുന്നു. അതെ, ഇത്തവണ അതിന് തുടർച്ചയുണ്ടാക്കാൻ വേണ്ടി ബിജെപി എന്ത് വില കൊടുത്തും ശിവസേനയെ ഒപ്പം കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സഖ്യം ഫലം കാണുമെന്നാണ് വിലയിരുത്തൽ.
2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ച ബിജെപിയും ശിവസേനയും ആ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ വെവ്വേറെയാണ് മത്സരിച്ചത്. പിന്നീട് സർക്കാരിന്റെ ഭാഗമായെങ്കിലും നിരന്തരം ബിജെപിയെ വിമർശിക്കുകയായിരുന്നു സേനാ നേതൃത്വം. ഒടുവിൽ ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെ കരുനീക്കങ്ങളിലൂടെ സേനയെ സ്വന്തം പാളയത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിഞ്ഞു. ഇരു പാർട്ടികളുടെയും വോട്ട് വിഹിതത്തിനു പുറമെ മോദി പ്രഭാവത്തിൽ ലഭിക്കുന്ന വോട്ടുകളും ചേരുമ്പോൾ വിജയിക്കാമെന്നാണ് സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുവെന്ന് വിലയിരുത്തുന്നവരിലാണ് ബിജെപിയുടെ പ്രതീക്ഷ.
केंद्र में वो मोदी सरकार ही आएगा और महाराष्ट्र में शिवसेना और बीजेपी आएगा। फडणवीस सरकार का अच्छा काम है, वो अच्छा कर रहा है और ये फडणवीस सरकार ही चलाएगा ये महाराष्ट्र में।
കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികളെപ്പറ്റി ജനങ്ങളിൽ അവബോധമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബിജെപി. കർഷകരും ചെറുകിട കച്ചവടക്കാരും പ്രതിസന്ധിയിലാണെങ്കിലും മോദി പ്രഭാവത്തിൽ ഇത്തവണയും വിജയിച്ചു കയറാമെന്നുള്ള പ്രതീക്ഷയിലാണ് മഹാരാഷ്ട്രയിലെ ബിജെപി. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും മോദി മാജിക് ഇത്തവണയും ആവർത്തിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. മുംബൈയിലെ ബിജെപി ആസ്ഥാനത്തിന് മുന്നിൽ നിന്നും ക്യാമറ പേഴ്സൺ സോജി ചവർണാലൊപ്പം ലിജോ വർഗീസ്, 24.
ഫ്ലവേഴ്സും ഫ്ലവേഴ്സ് ഗ്രൂപ്പിലെ വാർത്താ ചാനൽ 24ഉം ഫ്രീ ടെലിവിഷൻ ചാനലുകളാണ്. ലഭിക്കുന്നില്ല എങ്കിൽ ചോദിച്ചു വാങ്ങുക.